ആൻറ്റിയേ, ഇന്നത്തെ കറികളൊക്കെ പറഞ്ഞോ?
ഓ, ഇന്നത്തെ കറി ഇന്ന് ചൂടക്കറി. ചൂട മറ്റേ ഇരുമ്പിപ്പുളി ഇട്ട് വെച്ച കറി, മുളകിട്ട് വെച്ചാണ്, തേങ്ങ അരച്ച് വെച്ചില്ല, മുളകിട്ട് വെച്ച കറി.
അതൊരു കറി.
എനിക്ക് ഈ തേങ്ങ അരച്ച് വെച്ച കറീനേക്കാളും കൂടുതൽ ഇഷ്ടം മുളകിട്ട് മീൻ കറിയാണ്.
അതെനിക്കിഷ്ടം.
മുളകിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇത് ചക്കത്തോരനാണ്.
ചക്ക തോരൻ.
അടുത്ത വീട്ടിൽ നിന്നൊരു കഷ്ണം ചക്ക തന്നപ്പോൾ അത് നമ്മൾ തോരനാക്കി. പിന്നെ ചൂട പൊരിച്ചത്.
ഇതിൽ ചക്ക ആ, തോരൻ ഞാൻ തിന്നില്ല ഗായ്സ്.
ഇത് ചൂട പൊരിച്ചത്, പിന്നെ പപ്പടവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇതന്നെ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും
സപ്പോർട്ട് ചെയ്യുക. ഇത്രേ ഉള്ളൂ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ബൈ.
ബായ്.